ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 15 പവനിൽ വരുന്ന നല്ല അടിപൊളി സെറ്റ് കാണിച്ചു തരട്ടെ. കേരള വർക്കിൽ വരുന്ന, ഇതാ നോക്കി, ഇതാണ് വെറും 15 പവൻ അടിപൊളി സെറ്റാണ് കാണിക്കുന്നത്. ഇതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 1 പവനാട്ടോ. ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കുമോ? ഫസ്റ്റത്തെ മാലയുടെ വരുന്നത് വെറും 8 ഗ്രാമും 230 മില്ലി തൂക്കം വരുന്നത്. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 1.75 പവന്റെ ഒരു ലക്ഷ്മി പെൻഡന്റോട് ഒരു അടിപൊളി മാല വരുന്നുണ്ട്. ഈ കാണുന്ന മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 1.75 പവനേ ഉള്ളൂ കേട്ടോ. ഇത്രയും കാഴ്ചയിൽ വരുന്ന ഈ മാലയുടെ വെയിറ്റ് പറയുന്നത് വെറും 1.75 പവൻ. പിന്നെ ഫൈനലി ഈ വലിയ ലെയർ കണ്ടു നിങ്ങൾ, നല്ല കാഴ്ചയിലും പൊലിമയിലും വരുന്ന ഈ ഒരു ലെയറിന്റെ വെയിറ്റ് വരുന്നത് വെറും 3 പവനാണ് കേട്ടോ. ശ്രദ്ധിച്ച് വെയിറ്റ് കേട്ടോളൂ, വെറും 3 പവനാണ് ഈ ഒരു ലെയർ മാലയുടെ വെയിറ്റ് വരുന്നത്. അങ്ങനെ അടിപൊളിയല്ലേ സെറ്റ്? ഇതാ കമ്മൽ വരുന്നുണ്ട്. അതേപോലെ ഒരു മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന സിമ്പിളായിട്ടുള്ള സൂപ്പർ എലഗൻറ്റ് മോഡൽ കമ്മൽ വരുന്നുണ്ട് കേട്ടോ. ജിമിക്കി കമ്മലാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ 1 പവൻ, സോറി, മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന ഒരു ഉർവശിന്റെ ഡെയിലി യൂസിന് പറ്റുന്ന ഒരു അടിപൊളി മോഡൽ പാസരം വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് 6 ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഇനി ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ഓരോ പവനിൽ വരുന്ന ബാംഗിൾസ് ആണ് കേട്ടോ. ഈ വളയുടെ ഒക്കെ വെയിറ്റ് വരുന്നത് 8 ഗ്രാം വീതം വരുന്നതാണ്. നല്ല കാഴ്ചയിൽ നമുക്ക് വേണമെങ്കിൽ രണ്ട് കയ്യിലൊക്കെ മൂന്ന് മൂന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇടാൻ പറ്റും, അല്ലെങ്കിൽ ആറെണ്ണം വെച്ചിട്ടാണെങ്കിലും ഈ ഒരു കയ്യിലിടാൻ പറ്റുന്ന 2.4 സൈസിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള നാല് ബാംഗിൾസും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല കാഴ്ചയിലും നല്ല പൊലിമയിലൊക്കെ വരുന്ന, നല്ല കാഴ്ചയിലും നല്ല പൊലിമയിലൊക്കെ വരുന്ന എല്ലാ ഐറ്റംസും ഹോൾസെയിൽ പണിക്കൂലിക്ക് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള 15 പവന്റെ സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വില എത്ര കൂടി കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും, ഇനി വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.